എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. മുട്ടയൊക്കെ ഇട്ടുള്ള ഒരു ഉള്ളിവടയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഉള്ളിവടയാണ്. എല്ലാവരും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കണം. വീഡിയോ ഫുള്ളും കാണുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഉള്ളിവട ഉണ്ടാക്കാം. അതിന് എന്തൊക്കെ വേണ്ടത് നമുക്ക് നോക്കാം. പിന്നെ നാല് ഉള്ളിയുണ്ട്, മീഡിയം സൈസാണ്. അത് നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞതാണ്, ലൈസ് നീട്ടത്തിൽ അരിഞ്ഞതാണ്. മീഡിയം ചെറിയ ഉള്ളിയാണ്, ഒരുപാട് വലിപ്പമില്ല, നാലെണ്ണം. പിന്നെ അതിനെന്തൊക്കെ വേണ്ടത് നോക്കാം. ഇഞ്ചിയുണ്ട് രണ്ട് സ്പൂൺ കൊത്തി അരിഞ്ഞത്, അര സ്പൂണ് മുളക് പൊടി, മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര സ്പൂണ് ജീരകം, പെരുംജീരകം, പിന്നെ കറുവേപ്പിൻ്റെ ഇല അരിഞ്ഞതാണ്, പിന്നെ ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ചിക്കൻ മസാല, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ചിക്കൻ മസാല ഉണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കടലമാവ്, ഇങ്ങനൊക്കെ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയും വേണം, നമ്മുടെ നൂലപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഓരോന്നിട്ട് തുടങ്ങാം. ആദ്യം ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കാം. ഉപ്പിട്ടിട്ട് ഉള്ളിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഞെരടി കൊടുക്കാം. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങും. ഇനി നമുക്ക് ഓരോരോ പൊടികളിടാം. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി, പച്ചമുളക് ഇടാം. നമ്മുടെ എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി, വേണ്ടത് കമ്മിയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അനുസരിച്ചിട്ട് ഇട്ടാൽ മതി. പെരുംജീരകം, ഇഞ്ചി, പിന്നെ നമ്മുടെ ചിക്കൻ മസാല. കറിവേപ്പില ഇടാം.
നമുക്ക് പൊടിയിടാം. കടലമാവാണ്, ഒരു കപ്പിട്ടു. വെള്ളമൊക്കെ നോക്കി ഒഴിക്കാൻ പാടൂ, പെട്ടെന്ന് വെള്ളം ഒഴിക്കാൻ പാടില്ല. അരിപ്പൊടി ഇടാം. ക്രിസ്പി ഒരു ക്രിസ്പി ആകാൻ വേണ്ടിയാണ് അരിപ്പൊടി. നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം പിന്നെ നോക്കാം. വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാൻ തുള്ളി തളിക്കാനേ പാടൂ. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു മുട്ട ഇടാം. വെള്ളമാണെങ്കിൽ തുള്ളി തളിക്കുക. ഒരു ചായക്കടിയാണിത്. ഞാൻ മുട്ടയാണ് ഒഴിക്കണത്. ഒരു മുട്ട ഇടുന്നുണ്ട്. ഇനി വേണമെങ്കിൽ തുള്ളി വെള്ളം കൂട്ടാം. പാകമായി. ഇനി വെള്ളമൊന്നും വേണമെന്നില്ല. ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ടേ വേണ്ടു. അങ്ങനെ പിടിക്കുക, അങ്ങനെ ഇടാം. കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും വേണ്ട. നമുക്കിനി എണ്ണ അടുപ്പിൽ വയ്ക്കാം. നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് മാവ് വേണ്ട, പാകത്തിന് മാവ് വേണ്ടുള്ളൂ. ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക, ഇടാം. അമർത്തി കൊടുക്കുക, ഇടാം. നമ്മുടെ ഉള്ളിവട ഇങ്ങനെ ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതാ നല്ല മണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ഉണ്ടാക്കി നോക്കി കഴിക്കണം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അടിപൊളി ullivada ഉള്ളിവടയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. എന്നിട്ട് കമൻറ്റൊക്കെ പറയണം, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ വെറൈറ്റി ടേസ്റ്റിലുള്ള ullivada റെഡിയായി. ഇതാ ullivada കട്ടനും മുട്ടയൊക്കെ ഇട്ടുള്ളൊരു ഉള്ളിവടയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളി സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം, കമൻറ്റൊക്കെ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. എല്ലാവർക്കും ഇനി വീണ്ടും ഈ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.